എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ സ്പൂണൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്നല്ലേ, ഇന്ന് നമുക്ക് ഷുഗറുകാർക്ക് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ച് നമ്മുടെ ഷുഗറുകാരുടെ മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണ്ടെന്നല്ല, അവരുടെ ഷുഗർ അതായത് നോർമൽ രീതിയിൽ ആക്കാൻ പറ്റും എന്നാണ് പുതിയ സ്റ്റഡി. ഓക്കെ, അത് നമ്മുടെ എക്സർസൈസിലൂടെയും അതുപോലെ ആഹാരത്തിലൂടെയും നമുക്ക് തിരിച്ചു പിടിക്കാന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഫസ്റ്റ് പടിയായിട്ട് നമുക്കെന്ത് ചെയ്യാം, ആഹാരത്തിൻ്റെ കാര്യം നോക്കാം. മരുന്ന് മസ്റ്റായിട്ട് കഴിക്കണം. അപ്പം ഞാനിപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഷുഗറുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാണിച്ചു തരാൻ പോകുന്നത്.
കുറച്ച് റോൾഡ് ഓട്സ് എടുക്കാം.
ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇത് തലേദിവസം രാത്രിയിൽ ഏ ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ശീലമാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിത് ഒരുപാട് ഗുണം ചെയ്യും. ഒന്ന് നോക്കിക്കോണം, രണ്ട് പേർക്കുള്ള സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എത്ര സ്പൂൺ ഇടുന്നെന്ന് നോക്കിക്കോണം. രണ്ട് രണ്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. നോക്കിക്കോണം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതെല്ലാം ചെയ്തോളുക. മൂന്ന്, നാല്, അഞ്ച്, കുറച്ചെടുക്ക, ഒരു ഇച്ചിരി കൂടെ എടുക്കണേ. ആറ്, എത്ര സ്പൂൺ ഇടുന്നെന്ന് നോക്കിക്കണം. ആറ്, ഏഴ്, ഏഴ്, എട്ടെണ്ണം ഇടാം നമുക്ക്. ഏ എട്ട്. ഇത് റോൾഡ് ഓട്സ് ആണ്. എട്ട് സ്പൂൺ ഇതിന് ഞാൻ ഇട്ടിട്ടുണ്ട് കണ്ട. ഇനി ഇതിനോടൊപ്പം ഇടുന്നത് ഇത് മാറ്റി വെക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് ചിയാ സീഡാണ്. എടുത്തേക്കുന്ന ഉണ്ടല്ലോ, ഒരു സ്പൂൺ തികച്ചില്ല, ഒരു മുക്കാൽ സ്പൂണോളം കണ്ടല്ലോ. അപ്പം ഇത് രണ്ടും ഇട്ടിട്ടുണ്ട്, ചിയാ സീഡും റോൾഡ് ഓട്സ്. എട്ട് സ്പൂൺ, ഈ സ്പൂണിന് എട്ട് സ്പൂണാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം അതിനെ ഒരു മുക്കാൽ തികച്ചില്ല അത്രയും ചിയാ സീഡ്. ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പാലാണ് ഇനി ഒഴിക്കാൻ പോകുന്നത്, കണ്ടോണം.
ഇത് മുങ്ങിയിരിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ മേളോട്ടിരിക്കണേ, നികപ്പയല്ല, കുറച്ചും കൂടെ മേളിലോട്ടിരിക്കണം. ഒരു ലേശം കൂടെ ഒഴിക്കാം. അപ്പം പാല് കണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ഈ പാലിനകത്ത് ഇതെല്ലാം അങ്ങ് പിടിക്കും. സോറി, പാല് ഇതിനകത്തെല്ലാത്തിനകത്ത് പിടിച്ച് നല്ല കുതിർന്നിരിക്കും. ഓവർ നൈറ്റ് ഇത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ, ഓവർ നൈറ്റ് വെക്കണം. അപ്പോൾ എന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെയാണിത് ബ്രേക്ക്ഫാ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ബാക്കി ഞാൻ നാളെ കാണിച്ചു തരും. ഓക്കെ.
അപ്പം നമ്മൾ ഇന്നലെ റോഡ് റോൾഡ് ഓട്സും ചിയാ സീഡും കൂടെ ചേർത്ത് വെച്ച മിശ്രിതം കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്ത് ഇട്ടായിരുന്നു, പക്ഷേ അത് ഇളക്കിപ്പോയി. അപ്പോൾ ബദാമോ കാഷ്യൂനട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിടാം. ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങൾ ഈവൻ കപ്പലണ്ടിയും ഇടാം. കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കപ്പലണ്ടിയും ഇടാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. പാല് കൂടുതൽ കട്ടി കുറവ് വേണം, കട്ടി കുറവായിട്ട് വേണമെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് അതിനെ ഈ രൂപത്തിലാക്കാം. ഓക്കെ, അപ്പം എൻജോയ്. എല്ലാവരും ഷുഗറുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ. അടുത്തൊരു അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.